ഹലോ, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള രാജമല്ലി എന്ന പീകോക്ക് ഫ്ലവറിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നിന്നും വീട്ടുമുറ്റങ്ങളിൽ നിന്നുമൊക്കെ അപ്രത്യക്ഷമായ ഒന്നാണ് രാജമല്ലി. വീണ്ടും ആ വസന്തവുമായി തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ രാജമല്ലി. സിസാൽപീനിയ പൽച്ചെറിമ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. പൽച്ചെറിമ എന്ന് പറഞ്ഞാൽ ചന്തമുള്ള, ഭംഗിയുള്ള, മനോഹരമായത് എന്നും അർത്ഥമുണ്ട്. ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത കൊണ്ടാണ് പീകോക്ക് ഫ്ലവർ എന്ന് പറയാൻ കാരണം. ഈ പൂക്കളുടെ നടുക്ക് പീകോക്കിൻ്റെ വാലുപോലെ കാണാൻ പറ്റും. അത് തന്നെയാണ് ഇതിനെ മനോഹരമാക്കുന്നത്. ഏതാണ്ട് മൂന്ന് മീറ്റർ ഉയരത്തിൽ വളരുന്ന രാജമല്ലി ഒരു കുറ്റിച്ചെടിയോ ചെറുമരമോ ആയി കാണപ്പെടുന്നു. രാജമല്ലിപ്പൂക്കൾ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, പിങ്ക് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. തേൻകുരുവികളുടെയും ചിത്രശലഭങ്ങളുടെയും ഇഷ്ടപുഷ്പമാണ് രാജമല്ലി. ഇതിൻ്റെ ഇലകൾ വാളൻ പുളിയുടെ ഇല പോലെ കാണപ്പെടുന്നു. വർഷം മുഴുവൻ പൂവിടുന്ന ഈ അലങ്കാര ചെടി വരണ്ട കാലാവസ്ഥയിൽ പോലും നന്നായി വളരുകയും പുഷ്പിക്കുകയും ചെയ്യുന്നു. ഇളം കമ്പുപയോഗിച്ചും വിത്ത് ഉപയോഗിച്ചും രാജമല്ലി വളർത്തിയെടുക്കാം. രാജമല്ലിയുടെ പൂവുൾപ്പെടെ എല്ലാ ഭാഗത്തും നേരിയ വിഷാംശമുണ്ട്. ഇതിൻ്റെ വേരും ഇലയും പൂക്കളും എല്ലാം നാട്ടുചികിത്സയിൽ പണ്ട് ഉപയോഗിച്ചിരുന്നു. ഗർഭിണികൾ വളരെ അധികം സൂക്ഷിക്കേണ്ട ഒരു ചെടി കൂടിയാണ് രാജമല്ലി. ഈ പൂക്കളുടെ പൊടി ചിലർക്ക് അലർജിക്ക് കാരണമാകുന്നു. ഇതിൻ്റെ ഇലകൾ മണ്ണിൽ ചേർത്താൽ ജൈവവളമായി ഉപയോഗിക്കാം. രാജമല്ലി പൂക്കളുടെ ഏറ്റവും വലിയ ആകർഷണമാണ് അതിൻ്റെ തിളക്കമുള്ള പൂക്കൾ.
ഇതിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, കൊമ്പുകളുടെ അറ്റത്താണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഏറ്റവും താഴത്തേക്കുള്ള പൂക്കളാണ് ആദ്യം വിരിയുന്നത്. താഴെ പൂക്കളും മുകളിലേക്ക് മൊട്ടുകളുമായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിന്. പൂന്തോട്ടങ്ങളിലും റോഡ് സൈഡുകളിലും പാർക്കുകളിലും അലങ്കാര ചെടികളായി ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലകൾ ജ്വരം, ത്വക്ക് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വേര് വയറുവേദനക്കും ആന്തരശുദ്ധിക്കും ഉപയോഗിക്കുന്നു. പൂക്കൾ രക്തശുദ്ധിക്ക് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വിത്ത് വയറ് ശുദ്ധിയാക്കാനും കുടലിലെ അഴുക്കുകൾ പുറന്തള്ളാനും സഹായിക്കുന്നു. ഇതിൻ്റെ വിത്ത് വിഷാംശമുള്ളതിനാൽ കുട്ടികൾ ഇത്തരം വിത്തുകൾ കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കുക. ഇതിൽ വിഷാംശമുള്ളതിനാൽ വൈദ്യസഹായമില്ലാതെ കഴിക്കാൻ പാടില്ല. ചിലർക്ക് കഴിച്ചാൽ വയറിളക്കവും ശരീരം ക്ഷീണിക്കുന്നതിനും സാധ്യതയുണ്ട്. പണ്ട് കാലങ്ങളിൽ ഔഷധമായി ഉപയോഗിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ വിഷാംശം കാരണം ഇത് ഇന്ന് ശുപാർശ ചെയ്യുന്നില്ല.